ടാപ്പിംഗ് തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അടിയന്തരമായി ഫോറസ്റ്റ് വകുപ്പുമായി ബന്ധപ്പെട്ട് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശത്ത് കൂട് വെക്കാനാവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമാണ് എന്നാണ് karuvarakundu മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്.
കടുവയുടെ ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിട്ട് ഒമ്പത് ദിവസമായിട്ട് ഇന്നവരെ ആ കടുവയെ പിടിക്കാനോ മയക്കുവെടി വെക്കാനോ അതിനു വേണ്ട വേലികൾ സ്ഥാപിക്കാനോ പഞ്ചായത്തിനോ വനം വകുപ്പിനോ സാധിച്ചിട്ടില്ല. തോട്ടം തൊഴിലാളികളും കർഷകരും മാത്രമുള്ള പാന്തറ, കരു അടക്കാകുണ്ട്, karuvarakundu, കൽക്കുണ്ട്, കുണ്ടോട മേഖലയിലെ തൊഴിലാളികൾ ഈ ഒരു ഒമ്പത് ദിവസമായിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ പട്ടിണിയിലാണ്. അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് അവർക്ക് ഈ കടുവനെ പിടിക്കുന്നവരെ തൊഴിൽ നഷ്ടപ്പെട്ട എല്ലാ തൊഴിലാളികൾക്കും ഭക്ഷണ കിറ്റും ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ നഷ്ടപരിഹാരവും ഉടൻ തന്നെ ഉറപ്പുവരുത്തണം. സ്കൂളും മറ്റും അടി സ്കൂളുകളും മറ്റും തുറക്കുന്ന ഒരു സീസണാണിപ്പോൾ. ഒരുപാട് പൈസക്ക് ആവശ്യമുള്ള സമയത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിൽ മുടങ്ങിയിരിക്കുന്ന കർഷകരെ കണ്ടറിഞ്ഞ് ഉടൻ തന്നെ ധനസഹായം പ്രഖ്യാപിച്ച് വിതരണം ചെയ്യണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.